പോയ വാരത്തിലെ BARC റേറ്റിംഗുകൾ പുറത്തു വരുമ്പോൾ സർവാധിപത്യം തുടർന്ന് ഏഷ്യാനെറ്റ്. മുന്നാഴ്ചയേക്കാൾ പോയിന്റുകൾ വർദ്ധിപ്പിച്ചാണ് ഏഷ്യാനെറ്റിന്റെ നേട്ടം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാം ആഴ്ചയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് തൊണ്ണൂറ് ദശാംശം നാല് ഒന്ന് പോയിന്റാണുള്ളത്. ആദ്യ ആഴ്ചയേക്കാൾ മൂന്ന് ദശാംശം രണ്ട് ഒന്ന് പോയിന്റിന്റെ ഉയർച്ച. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി മലയാളം വാർത്താ ചാനലുകളിൽ ഒന്നാം സ്ഥാനം കൈയടക്കിയിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ റേറ്റിംഗിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് വരെ തുടർച്ചയായി നാലാഴ്ചകളിൽ ട്വന്റി ഫോർ പിന്തള്ളിയിരുന്നു. പിന്നീട് ഒന്നാം പദവി അതിവേഗം ഏഷ്യാനെറ്റ് ന്യൂസ് തിരിച്ചുപിടിച്ചു. രണ്ടാം ആഴ്ചയിൽ അറുപത്തിയൊമ്പത് ദശാംശം അഞ്ച് ഒന്ന് പോയിന്റാണ് റിപ്പോർട്ടർ ടിവിക്കുള്ളത്. അതായത് ഏഷ്യാനെറ്റിനേക്കാൾ ബഹുദൂരം പിന്നിൽ. ഇടക്കാലത്ത് റിപ്പോർട്ടർ മുന്നേറ്റങ്ങൾക്ക് തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കോൺഗ്രസുമായുള്ള തർക്കങ്ങൾ ചാനലിന്റെ റേറ്റിംഗിനെ ബാധിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. കോൺഗ്രസും റിപ്പോർട്ടർ ചാനലും തമ്മിലുള്ള തർക്കങ്ങൾ രണ്ടു മാസം പിന്നിടുകയാണ്. ചാനൽ ആരംഭിച്ചത് മുതൽക്കേ കോൺഗ്രസ് പാർട്ടിയുമായി വിവിധ വിഷയങ്ങളിൽ ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിലും രൂക്ഷമാവുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിലായിരുന്നു. ഇതോടെ ചാനൽ ബഹിഷ്കരണത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടക്കുകയായിരുന്നു. K P C C president K Sudhakaran ഉൾപ്പെടെയുള്ളവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചാനലിനെതിരെ രൂക്ഷമായി തുറന്നടിച്ചു. കോൺഗ്രസിന്റെ പ്രതിനിധികൾ ചാനലിന്റെ രാത്രി ചർച്ചകളിൽ പങ്കെടുത്തിട്ട് രണ്ടു മാസം പിന്നിടുകയാണ്. മുമ്പുമൊരിക്കൽ സമാനമായ രീതിയിൽ കോൺഗ്രസ് റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിച്ചിരുന്നു. അന്ന് ചാനൽ പ്രതിനിധികൾ ക്ഷമാപണം പറഞ്ഞ ശേഷമായിരുന്നു പ്രശ്നങ്ങൾ അവസാനിച്ചത്. എന്നാൽ ഇന്ന് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതെ ഇരു കൂട്ടർക്കുമിടയിൽ തർക്കം രൂക്ഷമായി തന്നെ തുടരുകയാണ്. മാനേജ്മെന്റ് നിരന്തരം വിവാദങ്ങളിൽ പെടുന്നതും അവർ ഉൾപ്പെട്ട കേസുകളും ചാനലിന്റെ വിശ്വാസ്യതയ്ക്ക് ഭീഷണി ഉയർത്തുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് തുടരുന്ന ബഹിഷ്കരണവും ചാനലിന് വിനയായി മാറി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗ് ആയിരുന്നു കോൺഗ്രസിനെ ചാനൽ ബഹിഷ്കരണത്തിലേക്ക് നയിച്ചത്. എസ് ഡി പി ഐ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫിന് വിജയിക്കുവാൻ കഴിയൂ എന്ന തരത്തിലുള്ള ചാനൽ പ്രതിനിധി റോഷിപാൽ നടത്തിയ റിപ്പോർട്ടിംഗ് ആണ് കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചത്. ചാനൽ പ്രതിനിധിയുടെ റിപ്പോർട്ടിങ്ങിനെ മാനേജ്മെന്റ് കൂടി അനുകൂലിച്ചപ്പോൾ കോൺഗ്രസ് നിലപാട് കടുപ്പിക്കുകയായിരുന്നു. ഇതിനിടയിൽ ചാനൽ പ്രതിനിധികൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ച കോൺഗ്രസ് സൈബർ പോരാളികൾക്കെതിരെ മാനേജ്മെന്റ് നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെയാണ് പ്രശ്നങ്ങൾ സങ്കീർണമായത്. അപ്പോഴും രണ്ടാം സ്ഥാനത്ത് തുടരാൻ കഴിയുന്നത് റിപ്പോർട്ടർ ചാനലിന് ആശ്വാസമാണ്. ലക്ഷക്കണക്കിന് കേബിൾ വരിക്കാരുള്ള കേരള വിഷന്റെ കേബിൾ കണക്ഷൻ ഉള്ളവർ ടെലിവിഷൻ സെറ്റ് ഓൺ ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് reporter ടി വി ആണ്.
ഇത് റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുവാൻ റിപ്പോർട്ടറിനെ സഹായിച്ചിട്ടുണ്ട്. കേബിൾ ടി വി തുറക്കുമ്പോൾ തന്നെ വരുന്ന ചാനലിൽ കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും ഓരോ പ്രേക്ഷകനും ചെലവഴിക്കും. ഇതാണ് ലാൻഡിംഗ് പേജ് എടുക്കുന്ന ചാനലിന് മിനിമം പതിനഞ്ച് പോയിന്റെങ്കിലും അധികമായി ലഭിക്കാൻ കാരണമാകുന്നത്. അഞ്ചര കോടി രൂപ ചെലവഴിച്ചാണ് reporter ടി വി കേരള വിഷന്റെ ലാൻഡിംഗ് പേജ് കരസ്ഥമാക്കിയത്. ട്വന്റി ഫോർ ന്യൂസിന് പുതിയ ആഴ്ചയിൽ അറുപത്തിരണ്ട് ദശാംശം രണ്ട് എട്ട് പോയിന്റാണുള്ളത്. ആദ്യ ആഴ്ചയിൽ ഇത് അമ്പത്തെട്ട് ദശാംശം ഒമ്പത് ഏഴായിരുന്നു. അതായത് ട്വന്റി ഫോറിനെതിരെ രണ്ടാം സ്ഥാനത്ത് ആറ് പോയിന്റിന്റെ അധികം വ്യത്യാസം നേടുകയാണ് reporter ടി വി. അപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ആദ്യ സ്ഥാനത്തിന് വെല്ലുവിളി ഉയർത്തുവാൻ റിപ്പോർട്ടറിന് കഴിയില്ലെന്ന പൊതുചിത്രമാണ് ബാർക്കിലുള്ളത്. മാതൃഭൂമി ന്യൂസിനും ആശ്വാസമാണ്. രണ്ട് ദശാംശം രണ്ട് പൂജ്യം പോയിന്റാണ് അവർക്ക് കൂടിയത്. ഇതിലൂടെ മനോരമ ന്യൂസിനേക്കാൾ മുന്നിലെത്താൻ മാതൃഭൂമിക്ക് കഴിയുന്നു. മനോരമയ്ക്കും പ്രേക്ഷകർ കൂടിയെങ്കിലും മാതൃഭൂമിയെ അപേക്ഷിച്ച് നിരക്ക് കുറവാണ്. ആദ്യ ആഴ്ചയിൽ മനോരമ ടി വി ആയിരുന്നു പട്ടികയിൽ നാലാം സ്ഥാനത്ത്. ആ നാലാം സ്ഥാനമാണ് മാതൃഭൂമി ന്യൂസ് രണ്ടാം ആഴ്ചയിൽ നേടുന്നത്. ഒന്ന് ദശാംശം രണ്ട് പൂജ്യം പോയിന്റാണ് ജനം ടി വിക്ക് കൂടുന്നത്. ഇതോടെ വീണ്ടും ഇരുപത് പോയിന്റിന് മുകളിൽ ആർ എസ് എസ് പിന്തുണയുള്ള ചാനൽ എത്തുന്നു. രണ്ട് ദശാംശം പൂജ്യം അഞ്ചാണ് ആകെ പോയിന്റ്. കഴിഞ്ഞ ആഴ്ചയും ജനം ടി വി തന്നെയായിരുന്നു പോയിന്റിൽ ആറാം സ്ഥാനത്ത്. ന്യൂസ് എയ്റ്റീൻ കേരള ഏഴാം സ്ഥാനത്ത് എത്തുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ഒന്ന് ദശാംശം രണ്ട് ഏഴ് പോയിന്റിന്റെ ഉയർച്ചയാണ് ന്യൂസ് എയ്റ്റീൻ കേരള കൈവരിച്ചത്. ഇതോടെ അവർക്ക് പതിനഞ്ച് ദശാംശം ഒന്ന് മൂന്ന് പോയിന്റായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ ആഴ്ചയിൽ കൈരളി ന്യൂസിന് പതിനാല് ദശാംശം മൂന്ന് ഒന്ന് പോയിന്റ് ഉണ്ടായിരുന്നു. ഇതിൽ ഇടിവുണ്ടായി. ഒന്ന് ദശാംശം നാല് രണ്ട് ശതമാനം പ്രേക്ഷക കുറവാണ് കൈരളിക്കുണ്ടായത്. ഇതും ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്ക് ഏഴാം സ്ഥാനത്ത് എത്താൻ തുണയായി. മീഡിയ വൺ ടി വി പട്ടികയിൽ അവസാന സ്ഥാനത്താണ്. പോയ ആഴ്ചയിൽ പ്രേക്ഷക ഇടിവുണ്ടായത് കൈരളി ടി വിക്ക് മാത്രമാണ്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ സി പി എമ്മിനുണ്ടാകുന്ന ഇടിവ് കൈരളിയുടെ ടി വി റേറ്റിംഗിൽ പ്രതിഫലിക്കുന്നുണ്ടോ എന്ന വിലയിരുത്തലും സജീവമാണ്. സി പി എം പാർട്ടി സമ്മേളന കാലത്താണ് ഇതെല്ലാം സംഭവിക്കുന്നു എന്നതും കൈരളിക്ക് തിരിച്ചടിയാണ്.